ദീനാണ് അടിസ്ഥാനം അള്ളാഹു നമ്മളെ നമ്മളെ അഭിമുഖീകരിക്കുക ഇജിഞ്ഞാലിന്നെ തങ്ങളെ കൈ മുത്തിയോ ജിങ്ങാലിന്നെ തങ്ങളെ കാലിക്കൽ വീണോ അതല്ല സീറാത്തുപാൽ അള്ളാഹ്നെ കോടതി ചോദിക്കുക ഈ ദീൻ എങ്ങനെയാണ് ദീനിനെ നീ എങ്ങനെ കണക്കാക്കി അതാ ചോദിക്കുക അള്ളാഹു ആ ദിവസം നല്ല വാക്ക് പറയാൻ നമുക്ക് തോഫിയൊക്കെ തരട്ടെ അത്രയേ ഉള്ളൂ മറ്റൊക്കെ നല്ലതല്ലേ ആ നല്ലതാണെങ്കിൽ നല്ലതാണ് ഞങ്ങളെ കാലുമൊക്കെ വീണിട്ട് കാലിൻ്റെ ചെരുപ്പ് എൻ്റെ നാവുകൊണ്ട് നക്കി കൊടുത്തല്ല അല്ലേ ദീനുണ്ടെങ്കിൽ നല്ലതാണ് എന്തെ അത്ര കാര്യം ഇതിനൊന്നും ഇവിടെ ഒരു വിരോധം അല്ല അതൊന്നുമല്ല കാലിൻ്റെ കാലിമത്തോ നാവുകൊണ്ട് പോളിച്ച് ചെയ്ത് കൊടുത്തോളാം ഇതൊന്നും വിരോധമല്ല പക്ഷെ എന്ത് വേണം ഇപ്പറഞ്ഞ തങ്ങക്കും നിനക്കും ദീന വേണം ഇംതിസാലു അതിന് അത് വേണം ഒരുപാട് തറവാട്ടുകാരായാലും ഒരു തറവാട്ടുകാരാണ് അവരങ്ങനെയാണ് ഓരോ കുറ്റം പറയുമ്പോൾ അതൊക്കെ നിങ്ങൾ നിങ്ങളെ അടുക്കളയെ കുറിച്ച് നിങ്ങളെ പെണ്ണുങ്ങളോട് പറഞ്ഞോളി ആൺകുട്ടികളുടെ നമ്മളെല്ലാവരെയും ബഹുമാനിക്കും പക്ഷെ അബദ്ധം കാണിച്ചാലും പറഞ്ഞാലും മറുപടി പറയും അതിന് പിന്നെ നമ്മളെല്ലാതാക്കൾ നോക്കിക്കോളി അത് നിങ്ങളെ പണി ആ നമ്മളെ പണിയല്ല ഞമ്മളല്ലാതാക്കൾ നോക്കും ആ ഞങ്ങൾ നോക്കിക്കോളിയാ ഞമ്മക്കെന്താ വിഷയം ഞമ്മക്കവിടെ എന്താകണം ഞമ്മളപ്പടെ പിന്നെ ഉപ്പിലിട്ട് പാത്തേക്കണം എന്നൊന്നും നമുക്ക് അഭിപ്രായമില്ലല്ലോ നമുക്ക് അങ്ങനെ ഒരു അഭിപ്രായമില്ല നമ്മൾ മരിക്കാൻ വേണ്ടി ജീവിക്കണം ഒരു പ്രശ്നമല്ല മരിക്കാൻ വേണ്ടി ജീവിക്കണോനെന്തടച്ചങ്ങായി പ്രശ്നം പിന്നെ എല്ലാം വലിച്ചെറിഞ്ഞത് അഭിമാനം ഒരു സ്വന്തം താല്പര്യവും അഭിമാനവും ഇല്ല ഓനിപ്പം ഇനി കുറെ ആളുകൾ ചീത്ത പറഞ്ഞ് അതിലിപ്പോൾ എന്ത് പ്രശ്നമുണ്ട് നമ്മക്കൊരു നമ്മൾക്കൊരഭിമാനമല്ല ഇല്ല റസോളില്ല അള്ളാഹ് അഭിമാനം നമ്മളഭിമാനം അല്ലാ റസോൻ്റെ നമ്മൾ നമ്മളെ അത്പത്രം ആർസുല്ലാക്ക് വേണ്ടി മരിക്കുകയാണെങ്കിൽ അതേ നമ്മളെ സന്തോഷം ആ റസുല്ലാൻ്റെ ദീൻ നിലനിർത്തുമ്പോൾ നമ്മൾ ഒരാളെ ആക്ഷേപിക്കുകയാണ് അതേ നമ്മൾ സന്തോഷം എന്ത് പ്രശ്നം ഈ ദുനിയാവിലൊരാളും ഒരാളെയും പറയാത്ത അങ്ങനത്തെ ചീത്തകൾ ഈ അടുത്ത ദിവസം വരെ ചിലർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് എനിക്ക് വിഷയമല്ല അങ്ങനെ മെസ്സേജ് ആയിക്കൊണ്ട് അവർ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നറിയുമോ അവരെ പേരഴിക്കരുത് എന്തുകൊണ്ടെന്നാൽ എനിക്ക് പിന്നീട് നിങ്ങളൊക്കെ ആണ് ഒരു വിഷമം തോന്നരുത് അത് നിങ്ങളായ അങ്ങനെ എനിക്ക് എതിരെ ചീത്ത് ഈ ദുനിയാവിലൊരു മനുഷ്യൻ കണ്ടാലും കേട്ടാലും അറപ്പുള്ള ചീത്തകൾ ഈ അടുത്ത ദിവസം എൻ്റെ മെസ്സേജിൽ അയച്ചിട്ടുണ്ട് പക്ഷെ ദയവായി പേരയക്കരുത് അപ്പം എന്താ എനിക്ക് സന്തോഷം സന്തോഷം എന്താണെന്ന് വെച്ചാൽ പിന്നെ ഒരു ഫോർവേഡ് മെസ്സേജായി അയക്കണം നിങ്ങളെ മൊബൈലിൽ നിന്ന് നേരം ഉണ്ടാക്കുമ്പോൾ എനിക്ക് നിങ്ങളെ പിടുത്തം കിട്ടും ആദ്യം നിങ്ങളത് നിങ്ങളെ പെണ്ണുങ്ങളെ ഫോണിലേക്കൊന്നും ചെയ്യുക എന്നിട്ട് ഓള ഫോണിനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാക്കാൻ്റെ മൂത്താപ്പാൻ്റെ മകാൻ്റെ നിങ്ങോട്ട് അയച്ചാളി അപ്പം എനിക്കൊരു സന്തോഷമായി അലഹമ്മദ അത് ആരെ ഫോർവേഡ് മെസ്സേജാണ് അപ്പം നിങ്ങളതല്ല അപ്പം പ്രശ്നമില്ല നമ്മൾക്ക് ഇതിനെ ഇതിൻ്റെ അപ്പുറമൊക്കെ ദീ വരും എന്ന് നമ്മൾ ഉറപ്പിച്ചുകൊണ്ടാണല്ലോ ദിനിറങ്ങിയത് അല്ലെങ്കിൽ വേദന നിങ്ങളെ എനിക്ക് നിങ്ങള് ഹബീബ് പാലസ് നിങ്ങൾ ഒരാളെ പേര് വെച്ച് അയാളോട് എനിക്ക് ദേഷ്യം തോന്നുന്നു അത് വേണ്ട നമ്മളൊക്കെ സിറാത്ത് ബാലത്തിൽ ഒന്നിച്ച് രക്ഷപ്പെടേണ്ടവരും സ്വർഗത്തിന്റെ വാതിൽക്കൊരിക്കൽ ഒന്നിച്ച് കാണേണ്ടവരും അല്ലേ അപ്പൊ നമ്മൾ തമ്മ തമ്മത്തമ്മിൽ തെറ്റി കാണണ്ട നമ്മൾ സ്വർഗത്തിലേക്കാണ് പോണ സമയത്തും ഇവനാണ് ഇവനാണെന്നാ മെസ്സേജ് അന്ന് വേണ്ട നിങ്ങൾ എന്ത് ചീത്ത അയച്ചോളൂ എന്ത് ചീത്തയും കേൾക്കാൻ പറ്റാത്ത പറ്റിയ കോലത്തിലേക്ക് ഞാൻ അപ്ഗ്രേഡ് ചെയ്യപ്പെട്ടു പോയി അതൊന്നും എനിക്ക് വിഷയമല്ല ദീനാണ് പറഞ്ഞത് പക്ഷെ പുറകോട്ട് പോകും നിങ്ങൾ വിചാരിക്കും വിചാരിക്കുമുണ്ട് ഒരിക്കലും പുറകോട്ട് പോകില്ല ദീൻ ദീനാണ് നീ എന്ത് നമ്മൾ സഹിക്കുക ദീനാകണം അല്ല മ്മളാം അപ്പം അതെന്തുകൊണ്ട് പുണ്യ ജീവിതകാലത്ത് ആ ചെരുപ്പ് എടുക്കളവാക്കി നമുക്ക് ഉണ്ടായില്ല നമ്മൾ വഫാത്തിനേഷും ആ ചെരുപ്പ് നമുക്ക് നെടുക്കാം അതേ അത്രേ ആഗ്രഹമുള്ളൂ ഒന്നും വിചാരിക്കണ്ട ഇതൊന്നും പറയല്ല നിങ്ങക്കൊരു ഒരിക്കലും ഇത് അവസാനിപ്പിക്കുന്ന വിഷയമോ ഇല്ല ദീന അടിസ്ഥാനം അള്ളാഹ് നമ്മളെ നമ്മളെ അഭിമുഖീകരിക്കുക തങ്ങളെ കൈ മുത്തിയോ ഞാൻ ഇന്നെ തങ്ങളെ കാലിക്കൽ വീണോ സീറാത്തുപാൽ അള്ളാന്റെ കോടതി ചോദിക്കുക ഇത് ദീൻ എങ്ങനെയാണ് ദീനിനെ നീ എങ്ങനെ കണക്കാക്കി അതാ ചോദിക്കുക അള്ളാ ആ ദിവസം നല്ല വാക്ക് പറയാൻ നമുക്ക് തോഫിയൊക്കെ തരട്ടെ അത്രയേ ഉള്ളൂ മറ്റൊക്കെ നല്ലതല്ലേ ആ നല്ലതാണെങ്കിൽ നല്ലതാണ് തങ്ങളുമൊക്കെ വന്നിട്ട് കാലിൻ്റെ ചെരുപ്പ് എൻ്റെ നാവുകൊണ്ട് നക്കി കൊടുത്തു നല്ലതല്ലേ ദീനുണ്ടെങ്കിൽ നല്ലതാണ് ദീനില്ലെങ്കിൽ എന്തതിനെ വില അത്ര കാര്യം ഇനൊന്നും എന്നൊന്നും ഇവിടെ ഒരു വിരോധമല്ല ഇതൊന്നും കാലിൻ്റെ കാലിമൊത്ത നാവുകൊണ്ട് പോളിച്ച് ചെയ്ത് കൊടുത്തോളാം ഇതൊന്നും വിരോധമല്ല പക്ഷെ എന്ത് വേണം ഇപ്പറഞ്ഞ തങ്ങക്കും നിനക്കും ദീനു വേണം ഇംതിസാലു അത് വേണം ഇല്ലെങ്കിൽ അതിനു വലിയ